ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത് ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് എടവണ്ണ ടൌണിൽ യുഡിഎഫ് എടവണ്ണ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഹ്ലാദ പ്രകടനം നടത്തി എടവണ്ണ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനം സിറ്റി ഹാജി പാലം ചുറ്റി ജമാലങ്ങാടിയിൽ സമാപിച്ചു ിന് ഒട്ടുമാർക്ക് അഭിവാദ്യങ്ങൾ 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 அதி நல்ல அபிவாதங்கள் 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 ஜுடியா ஜின்னாபா ஜுடியா ஜின்னாபா ஜுடியா ஜின்னாபா யுடிஎஃபினூட்டுகை செய்கடா யுடிஎஃபினூட்டுகை செய்கடா யுடிஎஃபினூட்டுகை செய்கடா யுடிஎஃபினூட்டுகை செய்கடா ായ വേ ആര്യാവിലൂ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരീം യു ഡി എഫ് പഞ്ചായത്ത് ചെയർമാൻ എ അഹമ്മദ്കുട്ടി കൺവീനർ ഹൈദ്രു കണ്ഠതോട് എസ് ഡിയു പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി പി അബൂബക്കർമാനു എന്നിവർ പ്രസംഗിച്ചു മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ലുക്മാൻ ജനറൽ സെക്രട്ടറി എ അബ്ദുൾ ഷുക്കൂർ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സി ടി മുസ്തഫ വി സുനിൽ ബാബു പി പി സാദിഖ് പി കെ ബുജേർ എ ടി ജലീൽ വി സുനിൽകുമാർ പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി ഈസ്റ്റ്